മാർച്ച് 18-ാം തീയതി നടക്കുന്ന US Fed Monetary Policy Committee meeting, Donald ട്രംപിൻ്റെ താരിഫ് അനൗൺസ്മെൻറ്റ് പ്ലാനുകൾ, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ buying selling activity, domestic and global macro economic data, കൂടാതെ ഗ്ലോബൽ മാർക്കറ്റ് ക്യൂസ് തുടങ്ങിയ ഘടകങ്ങളാണ് വരുന്ന ആഴ്ച മാർക്കറ്റിൻ്റെ ഗതി നിർണ്ണയിക്കാൻ ശേഷിയുള്ള ചില പ്രധാന ഇവൻറ്റുകൾ. കഴിഞ്ഞ ആഴ്ച ഇന്ത്യൻ മാർക്കറ്റ് ഏറെക്കുറെ റേഞ്ച് ബൗണ്ട് മൂവ്മെൻ്റ് ആയിരുന്നു നടത്തിയത്. അതേസമയം റിയാൽറ്റി, IT, auto തുടങ്ങിയ സെക്ടറിലെ സ്റ്റോക്കുകളിൽ സെല്ലിംഗ് പ്രഷർ ശക്തമായിരുന്നു. ഇൻഡെക്സ് വീക്ക്ലി ബേസിസിൽ 0.69% ഇടിഞ്ഞപ്പോൾ മിഡ് ക്യാപ് ഇൻഡെക്സിലും സ്മോൾ ക്യാപ് ഇൻഡെക്സിലും വീക്ക്ലി ബേസിസിൽ സെല്ലിംഗ് പ്രഷർ ശക്തമായിരുന്നു. മിഡ് ക്യാപ് ഇൻഡെക്സ് 2.2 ശതമാനവും സ്മോൾ ക്യാപ് ഇൻഡെക്സ് 3.9 ശതമാനവും ഇടിഞ്ഞു. വരുന്ന ആഴ്ച മാർക്കറ്റിനെ സ്വാധീനിക്കുന്ന ചില പ്രധാനപ്പെട്ട ഫാക്റ്റുകളെ ഒരൽപ്പം വിശദമായി പരിചയപ്പെടാം. ഒന്നാമത്തേത് US ഫെഡിൻ്റെ പോളിസി മീറ്റിംഗ്. 4.25% മുതൽ 4.5 ശതമാനത്തിനടുത്ത് ഇൻട്രസ്റ്റ് റേറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനാണ് സാധ്യത. ഇപ്രാവശ്യം ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നതുമില്ല. അതുകൊണ്ട് US Fed policy meeting മാർക്കറ്റിൻ്റെ ഗതി നിർണ്ണയിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. രണ്ടാമത്തേത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ buying selling activity. Foreign institutional investors Indian മാർക്കറ്റിൽ തുടർച്ചയായി സെല്ലിംഗ് നടത്തുന്നുണ്ടെങ്കിലും സെല്ലിംഗ് ഇൻറ്റൻസിറ്റി ഒരല്പം കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച 5729 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് FIIs നടത്തിയത്. അതേസമയം DIIs 5499 കോടിയുടെ ബൈയിങ് നടത്തുകയും ചെയ്തു. ഇനി കഴിഞ്ഞ ഒരു മാസത്തെ പെർഫോമൻസ് നോക്കിയാൽ FIIs 30,015 കോടി രൂപയുടെ സെല്ലിംഗ് നടത്തി. 2025-ൽ മാത്രം 1,42,616 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് FIIs നടത്തിയത്. FIIസിൻ്റെ ഇന്ത്യൻ മാർക്കറ്റിലെ സെല്ലിങ്ങും മാർക്കറ്റിൻ്റെ അൺസർട്ടനിറ്റി ഉയർത്തുന്ന ഒരു പ്രധാന ഘടകമാണ്. ഇതോടൊപ്പം തന്നെ ഗ്ലോബൽ ക്യൂസും മാർക്കറ്റിൻ്റെ ഗതി നിർണ്ണയിച്ചേക്കാം. പ്രത്യേകിച്ചും അമേരിക്കയുടെ ഇൻഫ്ലേഷൻ മാർക്കറ്റ് പ്രതീക്ഷിച്ചതിനേക്കാളും കൂളായതിനു ശേഷം വരുന്ന US ഫെഡിൻ്റെ monetary policy committee meeting. US ഫെഡിൻ്റെ മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗിൻ്റെ കമൻട്രിക്ക് അനുസരിച്ച് ഗ്ലോബൽ മാർക്കറ്റിൽ വോളറ്റൈലിറ്റി വരാൻ സാധ്യതയുണ്ട്. അത് ഇന്ത്യൻ മാർക്കറ്റിലും പ്രതിഫലിച്ചേക്കും. US ഫെഡിൻ്റെ മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗിന് ശേഷം അമേരിക്കയുടെ റിറ്റെയിൽ സെയിൽസ് ഡേറ്റയും ഇനിഷ്യൽ ജോബ്ലെസ് ക്ലെയിംസ് ഡേറ്റയും ഹോം സെയിൽസ് ഡേറ്റയും പുറത്തുവരും. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷനും അടുത്ത ആഴ്ച കാണാൻ സാധിക്കും. ഇതൊക്കെ ഗ്ലോബൽ മാർക്കറ്റിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം 22,280 പ്രധാന സപ്പോർട്ടും 22,680 പ്രധാന റെസിസ്റ്റൻസുമാണ്. 22,680-ന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്താൽ 23,100 വരെ മാർക്കറ്റ് ഉയർന്നേക്കാം. ഇനി വരുന്ന ആഴ്ച ഫോക്കസ് ചെയ്യേണ്ട രണ്ട് സ്റ്റോക്കുകളെ പരിചയപ്പെടാം. രണ്ടും റിന്യൂവബിൾ എനർജി സെക്ടറിലെ സ്റ്റോക്കാണ്. ഒന്ന് JSW energy limited. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ, അതായത് കഴിഞ്ഞ ആഴ്ച, സ്റ്റോക്ക് 2.7% ഉയർന്ന് 513-നടുത്ത് ക്ലോസിംഗ് നൽകി. 89,000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 46.79. JSW energy എന്ന കമ്പനിയും വീര്യ ഇൻഫ്രാ പവർ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ 100 ശതമാനത്തോളം സ്റ്റേക്കുകൾ 7.54 കോടി രൂപയ്ക്ക് അക്വയർ ചെയ്തു എന്നുള്ളതാണ് സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന പ്രധാന അപ്ഡേറ്റ്. JSW energy എന്ന കമ്പനിയുടെ സബ്സിഡറി കമ്പനിയായ JSW New Energy Limited വഴിയാണ് ഈ അക്വിസിഷൻ പൂർത്തീകരിച്ചിരിക്കുന്നത്.
അതോടൊപ്പം തന്നെ JSW energy എന്ന കമ്പനിക്ക് 20 ജിഗാവാട്ട് എനർജി ജനറേഷനും 40 ജിഗാവാട്ട് അവർ എനർജി സ്റ്റോറേജ് കപ്പാസിറ്റിയും 2030-ഓടുകൂടി അച്ചീവ് ചെയ്യേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇതിനു വേണ്ടിയുള്ള പവർ പർച്ചേസ് എഗ്രിമെൻറ്റിൽ കമ്പനി ഇതിനു വേണ്ടിയുള്ള ഇനോർഗാനിക് ഗ്രോത്തും പവർ പർച്ചേസ് എഗ്രിമെൻറ്റും കൃത്യമായ ഇടവേളകളിൽ കമ്പനി നടത്തുന്നുമുണ്ട്. അതുപോലെ തന്നെ റീസെന്റ്ലി കമ്പനിക്ക് West Bengal State Electricity Distribution കമ്പനിയുമായി ചേർന്ന് പവർ പർച്ചേസ് എഗ്രിമെൻറ്റിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഏകദേശം 1600 മെഗാവാട്ട് ശേഷിയുള്ള ചില ഗ്രീൻഫീൽഡ് പ്രോജക്റ്റുകൾ സെറ്റപ്പ് ചെയ്യാനും കമ്പനിക്ക് വെസ്റ്റ് ബംഗാളിൽ നിന്നും ഓർഡർ ലഭിക്കുകയും ചെയ്തു. ഈ ന്യൂസുകളുടെ പശ്ചാത്തലത്തിൽ JSW energy എന്ന സ്റ്റോക്കിനെ തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിലും വരുന്ന ട്രേഡിംഗ് സെഷനിലും ഫോക്കസ് ചെയ്യാവുന്നതാണ്. അട്രാക്റ്റീവ് ലെവലിൽ സ്റ്റോക്ക് ലഭിക്കുന്നു. 800 രൂപയ്ക്കടുത്ത് വിലയുണ്ടായിരുന്ന സ്റ്റോക്ക് 425 രൂപ വരെ ഇടിയുകയും 425-നടുത്ത് ബോട്ടം ഫോം ചെയ്തുകൊണ്ട് 514-നടുത്ത് ട്രേഡ് ചെയ്യുകയും ചെയ്യുന്നു. 600 വളരെ പ്രധാനപ്പെട്ട റെസിസ്റ്റൻസായി പ്രവർത്തിക്കും. രണ്ടാമത്തേത് അദാനി ഗ്രീൻ എനർജി ലിമിറ്റഡ്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ, അതായത് കഴിഞ്ഞ ആഴ്ച സ്റ്റോക്ക് 4.87% ഉയർന്നിരുന്നു. 1.38 ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 110, 52 വീക്ക് ഹൈ 2174, 52 വീക്ക് ഹൈയിൽ നിന്നും കൺസിഡറബിൾ ഡിസ്കൗണ്ട് ലഭിക്കുന്നു. അദാനി ഗ്രീൻ എനർജിക്ക് AMK global by എന്ന റേറ്റിംഗും 72% അപ്സൈഡിലുള്ള ടാർഗറ്റ് നൽകിയതാണ് സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന പ്രധാന അപ്ഡേറ്റ്. കമ്പനി അതിന്റെ ഓപ്പറേഷണൽ റിന്യൂവബിൾ എനർജി കപ്പാസിറ്റി 12.59 ജിഗാവാട്ടായി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. റീസെന്റ്ലി 250 മെഗാവാട്ട് ശേഷിയുള്ള ഒരു സോളാർ പവർ പ്രോജക്റ്റ് കമ്പനി ആന്ധ്രാപ്രദേശിൽ കമ്മീഷൻ ചെയ്തു. ഇതുവഴി കമ്പനിയുടെ റിന്യൂവബിൾ എനർജി ജനറേഷൻ കപ്പാസിറ്റി 12.59 ജിഗാവാട്ടായി കമ്പനി ഉയർത്തി. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് AMK global by എന്ന റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. Robust growth outlook, attractive valuation തുടങ്ങിയവ പരിഗണിച്ചാണ് AMK global സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കമ്പനിക്ക്, അതായത് അദാനി ഗ്രീൻ എനർജി എന്ന കമ്പനിക്ക് ഓർഡറുകൾ തുടർച്ചയായി ലഭിക്കുന്നുണ്ട്. പവർ ഡിമാൻഡ് സെക്ടറിലുള്ള ഗ്രോത്തും കമ്പനിയുടെ ഒരു പ്രധാന ഗ്രോത്ത് ഫാക്ടറായി പ്രവർത്തിച്ചേക്കും. റീസെന്റ്ലി കമ്പനിക്ക് 1.2 ജിഗാവാട്ട് ശേഷിയുള്ള PSP storage capacity setup ചെയ്യുന്നതിന് വേണ്ടി UPPCLന്റെ സൈഡിൽ നിന്നും ഒരു ഓർഡർ ലഭിക്കുകയും ചെയ്തു. ഇതോടൊപ്പം തന്നെ രാജസ്ഥാൻ ഗവൺമെൻറ്റിൽ നിന്നും 1.06 ബില്യൺ ഡോളറിന്റെ ഒരു റിന്യൂവബിൾ എനർജി പ്രോജക്റ്റ് കമ്പനിക്ക് ആൾറെഡി ലഭിച്ചിട്ടുണ്ട്. ഈ ഫാക്റ്റുകളൊക്കെ പരിഗണിച്ചാണ് AMK global by എന്ന റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. സ്റ്റോക്കിന് നൽകിയിരിക്കുന്ന ടാർഗറ്റ് 1500. കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും 71% അപ്സൈഡാണ് AMK global Adani green energy limited എന്ന കമ്പനിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. 2000 രൂപയ്ക്ക് മുകളിൽ വിലയുണ്ടായിരുന്ന സ്റ്റോക്ക് 873-നടുത്ത് ട്രേഡ് ചെയ്യുന്നു. സ്റ്റോക്കിന്റെ മന്ത്ലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ സ്ട്രോങ് സപ്പോർട്ടിനടുത്തായിട്ട് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. 1000-ന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ further upside momentum Adani green energy limited എന്ന സ്റ്റോക്കിൽ പ്രതീക്ഷിക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.